ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ചക്ക കൊണ്ട് എരിശ്ശേരിയാണ് വെച്ചേക്കണേ കേട്ടോ.
എല്ലാ പ്രാവശ്യവും ഉള്ളപ്പം
പച്ച ചക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ചക്ക എരിശ്ശേരി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ചക്ക ഇതുപോലെ മുറിച്ച് എടുത്തിട്ട് അടത്തി ഇതുപോലെ ചോള മുറിച്ച് ഇതുപോലെ അതിന്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടു എടുക്കുക.
രാവിലെ തുടങ്ങി നൂറായിക്കോട്ടെ.
ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. ചക്കയ്ക്ക് അധികം വേവില്ല, എന്നാലും കുക്കറിലൊന്ന് വേവിക്കണം. കുരുവും കൂടി ഇടുന്ന കാരണം കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നെടുകെ വേണമെങ്കിലും മുറിക്കാം, എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ ചക്ക. എന്നിട്ടത് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇടുക. കുറച്ച് കുരും കൂടി നന്നാക്കി ഇടുക. കുരു നന്നാക്കാൻ ഭയങ്കര പാടാണ്. നല്ല മൂത്ത ചക്ക ആയതുകൊണ്ടേ കുരു മുറിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. നല്ല വരിക്ക ചക്കയത്. അപ്പോൾ ഏകദേശം മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരുവും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ മതി, രണ്ടോ മൂന്നോ വിസിൽ. ചക്കയ്ക്ക് അധികം വേവില്ല. എന്നാൽ നമ്മൾ പാത്രത്തിലിട്ട് വേവിക്കുകയാണെങ്കിൽ നല്ല കുറച്ച് നേരം കിടന്ന് വേവണം. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടിത് വേവിച്ചെടുക്കാം. ഞാനൊരു രണ്ട് വിസിലേ കേട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തുറന്ന് നോക്കിയത്. പിന്നെ ഇതിനരയ്ക്കാൻ വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു മുക്കാൽ മുറിയോളം തേങ്ങ എടുക്കും. ചക്കയ്ക്ക് എത്ര തേങ്ങ ഇട്ടാലും അത്രയും നല്ലതാണ് ചക്കയ്ക്ക്.
ഉള്ളിയൊന്നും ചേർക്കില്ല അല്ലേ?
അപ്പോൾ ഒരു ഞാനൊരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് ജീരകവും പാകത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം.
മൊത്തം ഇടണോ?
അരച്ചെടുക്കുക എന്ന് പറയുമ്പം നല്ലോണം അരയണ്ട കേട്ടോ, കുറച്ച് തരിയുള്ളത് നല്ലതാണ്. വേറെ ഉള്ളിയൊന്നും ചേർക്കില്ല, പച്ചമുളക് ചേർക്കില്ല. എരിശ്ശേരിയാണല്ലോ, അപ്പോൾ പച്ചമുളകൊന്നും ഞാൻ ചേർക്കാറില്ല. ഞാൻ ചേർക്കാറില്ല, മറ്റ് മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചേർക്കണവരുണ്ടാവും. അപ്പോൾ ചക്ക ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. വേഗം അതിനകത്തേക്ക് ഈ അരച്ച നാളികേരം അങ്ങോട്ട് ഇടാം. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കത് വറുത്തിടാം. ഈ വറുത്തിടാൻ വറുത്തിടുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ കടുകും തേങ്ങയും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അതിനകത്ത് മുളക് ഇടില്ല, കറിവേപ്പില ഇടാറില്ല ഞാൻ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നാളികേരം വറുത്താണ് ഇടാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക എരിശ്ശേരിയാണ് കേട്ടോ. ചക്ക പുഴുക്കല്ല, എരിശ്ശേരിയാണത്.
അതൊക്കെ എന്തിനാ വെച്ചേക്കണേ ഇതിനെ?
അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ചക്ക വെച്ചിട്ടൊരു എരിശ്ശേരി ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയാണോ വെക്കുന്നതെന്ന് എഴുതണേ. അപ്പം നല്ലോണം കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് തേങ്ങ, ഒരു ലേശം തേങ്ങയിട്ട് വറുത്തിട്ട് ഇതിനകത്തേക്ക് ഇടും.
ഉമ്മ സ്വന്തമായിട്ട് തുടങ്ങിയ ഭയങ്കര.
ഞാൻ കരിവേപ്പില ചേർത്തിട്ടില്ല, ഞാൻ ചേർക്കാറില്ല, അതുകൊണ്ടാണ്. മറ്റേ കൊല്ലമുളകും ചേർത്തിട്ടില്ല. എന്നിട്ട് ചക്കയിലേക്ക് ഇതിട്ടേക്കാം.
നല്ല സ്വാദുള്ള നല്ല ചക്കയാട്ടോ കിട്ടിയത്. നല്ല വരിക്ക ചക്കയാണ് കിട്ടിയത്. അത് പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും.
എല്ലാ പ്രാവശ്യവും ഉള്ളപ്പം
അപ്പോൾ നമുക്കിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം.
തട്ടിപ്പൊത്തി വെച്ചേക്കുന്നു.
ഈ വറുത്തിട്ടതിന് ശേഷം നന്നായിട്ടങ്ങ് ഇളക്കി ഇങ്ങനെ തട്ടിപ്പൊത്തി അങ്ങ് വെക്കണം. അധികം വെള്ളം വേണ്ട കേട്ടോ. നല്ലൊരു കറിയാണ്, ഉണ്ടാക്കി നോക്കൂ. Okay, thank you.